ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ഈ ഈ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുപോലൊരു കൃഷി രീതിയെക്കുറിച്ചും അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് കിട്ടുന്ന രീതിയും ഇഞ്ചി കിട്ടുന്ന രീതിയും ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, ഇതൊരു ചാക്ക് ഇഞ്ചിയാണ്. ഈ ഒരു ചാക്ക് ഇഞ്ചി ചാക്കുൾപ്പെടെ നിങ്ങൾ ഫ്രഷായിട്ട് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരു ചാക്കിൻ്റെ വില. ദാ ഇതുപോലെ നിറയെ ഇഞ്ചി വളർന്ന് കാട് പോലെ നിൽക്കുന്ന ഓരോ ചാക്ക് വെച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇത് നിങ്ങളെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ചാനൽ, ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇത് വാങ്ങേണ്ട വാങ്ങാൻ വേണ്ടി വരേണ്ട സ്ഥലവും എല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാം, ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദാ ഇത് കണ്ടോ, ഈ ഇഞ്ചി പൂക്കുന്നത് കണ്ടോ? ഇഞ്ചി ഇതുപോലെ പൂ വന്നാൽ ചിലർ വിചാരിക്കും ഇഞ്ചി പരുവമായി എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ദാ ഇതിലൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, ഇതാണ് ഇഞ്ചിയുടെ പൂ. കണ്ടിട്ടില്ലാത്തൊരു കണ്ടോളൂ. അപ്പോൾ ഈ ഇഞ്ചിയുടെ പൂ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇഞ്ചി പരുവമായി നമുക്ക് അത് വിളവെടുക്കാറായി എന്നാണ്. എന്നാൽ ഇഞ്ചി ഒരിക്കലും ഈ സമയത്ത് നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ പൂ വരുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ മൊട്ടുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് കിഴങ്ങിറങ്ങിക്കൊണ്ടിരിക്കുന്ന, അതായത് ഇഞ്ചി അതിൽ നല്ലതുപോലെ പരുത്തോണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. ഈ സമയത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇഞ്ചി വേര് മാത്രമേ കാണൂ. അതിൽ ഇഞ്ചി ഇറങ്ങി തുടങ്ങുന്ന സമയത്താണ് ഇതുപോലെ നമുക്ക് ചെറിയ പൂക്കൾ വരുന്നത്. കണ്ടോ, ഈ ഇഞ്ചി അല്ലാതെ നമ്മൾ ഇഞ്ചി പരുവമായി എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും പൂ വന്നാൽ ഉടനെ കട്ട് ചെയ്യാൻ പാടില്ല. കണ്ടോ, ഇതുപോലെ മൊട്ടുകൾ വരും. അതിനി ഒരുമാതിരി ചുമന്ന കളർ പൂവാണ്. അപ്പോൾ സാധാ എല്ലാ ചെടികളെയും പോലെ ഈ നമ്മളെ വസന്തകാലമാവുന്ന സമയത്ത് എല്ലാ ചെടികളും പൂക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ഇഞ്ചിയും പൂക്കും. അതേസമയം എല്ലാവരും ചിലർ വിചാരിക്കും ഇതുപോലെ ഇഞ്ചിക്ക് കിഴങ്ങിറങ്ങി അത് ഇഞ്ചി വിളഞ്ഞു എന്നതിനുള്ള ഒരു സൂചനയാണെന്ന് കരുതും. പക്ഷെ ഒരിക്കലും അങ്ങനെ ആരും വിചാരിക്കരുത്. നമ്മളെ ഇഞ്ചി കിഴങ്ങിറങ്ങിക്കൊണ്ടിരിക്കുന്ന പരുവമാണ് ഇപ്പോൾ. ഇപ്പോഴൊന്നും ഇഞ്ചി വിളവെടുത്തു കഴിഞ്ഞാൽ ഇഞ്ചി നമുക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി എന്ന് പറയുന്ന ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു ഒരു ഇഞ്ചിയുടെ വിലയെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് ഇതാ, ഇതാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇഞ്ചിയുടെ വില. ഇഞ്ചി ഇതാ ഈ ഒരു ചാക്ക് നിറച്ചുള്ള ഇഞ്ചിയുടെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. ചാക്ക് ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുവന്ന് ഇതിനെ ആവശ്യത്തിനുള്ള ജൈവവളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ടുവന്ന് നമ്മൾ പരിപാലിച്ചാൽ മാത്രം മതി. ഒത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ചാരോ അതും ഇതുമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ലതുപോലെ തന്നെ വിളവെടുക്കാൻ പറ്റും. ഒരു മൂട് ഇഞ്ചിയിൽ നിന്ന് ഏതാണ്ട് നമുക്ക് ഒരു ചാക്ക്, ഇതുപോലെ ഒരു ചാക്കിൽ നിന്നാണെങ്കിൽ കുറഞ്ഞതൊരു രണ്ടും മൂന്നും കിലോ ഇഞ്ചി കിട്ടും. മൂന്ന് കിട്ടുന്നിടമുണ്ട്, ചില ചാക്കിൽ നിന്ന് നാല് കിലോ ഇഞ്ചി കിട്ടുന്നിടമുണ്ട്, ചിലപ്പോൾ നിറയെ ഇഞ്ചിയായിരിക്കും. അങ്ങനെ പല സൈസായിട്ടാണ് ഇഞ്ചി കിട്ടുന്നത്. എത്ര കുറഞ്ഞാലും ഒരു മൂന്ന് നാല് കിലോ ഇഞ്ചി നമുക്കൊരു ചാക്കിൽ നിന്ന് തന്നെ കിട്ടും. എപ്പോഴും ഇഞ്ചി ഇതുപോലെ നമ്മൾ ചാക്കുകളിൽ കൃഷി ചെയ്യുന്നതാണ് വളരെ നല്ലത്. ദാ ഇതുപോലെ ഞെരുങ്ങി നമ്മളിട്ട് കൊടുക്കുന്ന എല്ലാ വളങ്ങളും മറ്റ് ചെടികളുടെ വേര് വന്ന് പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട് പോകാതെ നമ്മളെ ഇഞ്ചിക്ക് തന്നെ കിട്ടും. അതാണ് ഇഞ്ചി ഇത്ര ആരോഗ്യത്തോടെ വളരുന്നത്. എല്ലാം കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. കണ്ടോ കണ്ടോ ഇഞ്ചി എന്തുമാത്രം ഇഞ്ചിയാണ്, കാട് പിടിച്ചതുപോലെയാണ് ഇഞ്ചി ഇരിക്കുന്നത്. ഇത് ഒരു ഒരു ചാക്കിലെ ഇഞ്ചിയുടെ വിലയെന്ന് പറയുന്ന ഇരുന്നൂറ് രൂപയാണ്. ഇതാ ഇത് കൊണ്ടുവന്ന് നമുക്ക് വീട്ടിൽ വെച്ചിരുന്നാൽ നമുക്കിതുപോലെ ഇഞ്ചി വെട്ടാൽ നമ്മൾ ആവശ്യത്തിന് എടുക്കാം. ഇതുപോലുള്ള ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ വരുന്ന ബോക്സുകളിൽ വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ വിലയെന്ന് പറയുന്ന അത് ഓരോന്നിൻ്റെയും ഇതനുസരിച്ചാണ്. അതിനൊരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെ വില വരും. മുന്നൂറ് രൂപ ആ ഒരു ലെവലൊക്കെ വരും. ദാ ഇത് നിറയെ ഇഞ്ചിയാണ്. ഇത് തട്ടിയിട്ട ഇഞ്ചിയായിരിക്കും ഫുള്ള്. ദാ ഇത് കണ്ടോ, ഇഞ്ചിയാണ്. ഇങ്ങനെ നമ്മൾ ഓരോ ചാക്കായിട്ട് കൊടുക്കും. അതും ഈ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് വല്ല കാറോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിക്ക് കൊല്ലമെന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഈ ചാനലിലിട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് അതൊക്കെ കണ്ടു പോകാം. അതുപോലെ തന്നെ വണ്ടിയിൽ ഡിക്കിലോ മറ്റോ ഒന്നോ രണ്ടോ ചാക്കെടുത്ത് വെച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഈ ഒരു വെറും തുച്ഛമായ പൈസയേ ഉള്ളൂ. ദാ ഇതുപോലെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തന്നെ ഇഞ്ചിയെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഇഞ്ചികളാണ് ചാക്കുകളിൽ. ഞാൻ വെട്ടിക്കൊടുക്കില്ല, ഒരു കാരണവശാലും ഇഞ്ചി ആയിട്ട് കിലോ കണക്കിന് തൂക്കി കൊടുക്കില്ല. ഒരു ചാക്കാണ് എല്ലാവർക്കും, എല്ലാവരുടെ വീട്ടിലും ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
നമ്മൾ പുരയിടമില്ലാത്തവർക്ക് ദാ ഇതുപോലെ നമുക്കൊരു ചാക്ക് മാത്രം മതി. അതിൽ നമുക്ക് നിറയെ കൃഷി ചെയ്യാം. നമുക്ക് കണ്ടമാനം വസ്തു ഒന്നും വേണ്ട. എന്നാലും നമുക്ക് ഏത് റബ്ബറിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിലും ഇത് വളരും. ഞാൻ എൻ്റെ ഇഞ്ചിക്ക് കൊടുക്കുന്ന വളപ്രയോഗം എന്ന് പറയുന്നത് അതാ കാണിച്ചു തരാം. ഇതാണ് ഇഞ്ചിക്ക് കൊടുക്കുന്ന വളം. വളമെന്ന് പറയുന്നത് അതാ ഇത് ചാരമാണ്. അതുപോലെ തന്നെ ഇതിനകത്തിട്ടിരിക്കുന്ന മീൻ വേസ്റ്റാണ്. അതായത് ഒരു പിടി മീൻ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ പത്ത് പിടി ചാരമിട്ട് ഇതുപോലൊരു അടപ്പുള്ള എന്തെങ്കിലും വെച്ച് അടച്ച് അതിൻ്റെ പുറത്ത് വെള്ളം വീഴാതെ ദാ ഇങ്ങനെ ഒരു കട്ടയോ എന്തെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വളം കിട്ടും. ഇത് നല്ല ഒരു വളമാണ്. ഈ വളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരുടെ വീട്ടിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വളപ്രയോഗ രീതിയുമാണ്. ആ രീതിയിൽ വളപ്രയോഗം നടത്തുന്നത് കൊണ്ട് തന്നെയാണ് ദാണ്ട കണ്ടോ ഇതിൻ്റെ മൂട്ടിൽ കാണുന്നതെല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കുന്ന വളമാണ്. ചാരം കമ്പോസ്റ്റ് ചെയ്ത് മീൻ വളമാക്കി ഇട്ട് കൊടുക്കുന്നതാണ്. കണ്ടോ, നമുക്ക് ചുവട് ഭാഗത്ത് നോക്കിയാൽ കാണാൻ കണ്ടോ, മൊത്തം ചാരം ഇങ്ങനെ കമ്പോസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ദാ ഇതുപോലെ ചാക്കിൽ നിറയെ നിൽക്കുന്നത് കണ്ടോ. ഇതെല്ലാം ഇഞ്ചിയാണ്. ഇതെല്ലാം കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വളപ്രയോഗം നടത്തിയാലും നമുക്ക് ആവശ്യം പോലെ കിട്ടും, ഇഞ്ചി കിട്ടും. അത് നമ്മൾ പ്രത്യേകിച്ച് ഇനി വസ്തുവോ പെരേടോ ഒന്നും വാങ്ങിക്കണ്ട, ചാക്ക് മാത്രം മതി. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അതാണ്ട നിറച്ച് ചാക്ക് നിറയെയാണ് ഈ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ഹോള് കറക്റ്റ് ഹോളായിരിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അഴുകൽ മൂടഴുകൽ രോഗം വരും. കണ്ടോ, ഇത് ഓരോ ഓരോ ചാക്കിൻ്റെയും വിലയെന്ന് പറയുന്ന ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങളിത് വാങ്ങിച്ചുകൊണ്ട് ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആളിന് ചിലപ്പോൾ അതിൽ അഞ്ച് കിലോ ആറ് കിലോ കാണും, ചിലപ്പോൾ രണ്ട് കിലോ ആണ്, ചിലപ്പോൾ മൂന്ന് കിലോ ആണ്. പല കണക്കിനായിരിക്കും ഇതിലുണ്ടാകുന്നത്. ഇതുപോലുള്ള വലിയ ചാക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കിലോ ആറ് കിലോ ഇഞ്ചിയെങ്കിലും കിട്ടും. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ആ ഇഞ്ചി കിട്ടുമോ നമുക്ക് പുറത്ത്? അത് ഫ്രഷായിട്ടുള്ള നമ്മളെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് ഇതുപോലെ വെച്ചിരിക്കാം, ചാക്കിൽ വെച്ചേക്കാം. അപ്പോൾ ആ ഇത് നമുക്ക് മുറ്റി ഇത് തനിയെ പട്ട് പോണ സമയത്ത് നമുക്കിതെടുക്കാം, നമുക്ക് നടാനും എടുക്കാം. അതുപോലെ തന്നെ ഫ്രഷ് ഇഞ്ചി നമ്മളെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഒരു മൂട് ഇഞ്ചി നമ്മൾ ഇത്തവണ കൃഷി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടുത്ത തവണ നമുക്കൊരു പത്ത് ചാക്കിലെങ്കിലും നടാനുള്ള ഇഞ്ചി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് കാണാനും ഒരു കൗതുകമാണ്. നല്ല മണമാണ് നമ്മളെ നാടൻ ഇഞ്ചി. ഇത് നാടൻ ഇഞ്ചിയാണ്, വരവിഞ്ചിയല്ല, നല്ല നാടൻ ഇഞ്ചിയാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ അത് വരേണ്ട സ്ഥലവും ഡീറ്റെയിലും എല്ലാം അതിൽ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരണം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ വെറൈറ്റി വീഡിയോകളുമായി നമുക്ക് കാണാം. അതുപോലെ തന്നെ മഞ്ഞൾ, ഇതുപോലെ മഞ്ഞളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ചാക്കുകളിലാക്കി വളർത്തി ചാക്കുകളിൽ ഇപ്പം നമ്മൾ ഇഞ്ചി മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനി അടുത്ത തവണ മഞ്ഞൾ ഇതുപോലെ ആക്കിക്കൊണ്ട് വലിയ ചാക്കുകളിലാക്കി വളർത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ഒരു മൂട് ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു കുറവുമില്ല കണ്ടോ. ഇതാണ് ഇഞ്ചി. ഒരു തിങ്ങി ഞെരുങ്ങി ചാക്ക് നിറച്ചാണ് ഇരിക്കുന്നത് കണ്ടോ.